ഉത്തരവാദിത്തങ്ങൾ കലോത്സവത്തിൻ്റെ ആകട്ടെ, കോളേജ് ടൂറിൻ്റെ ആകട്ടെ, അതുപോലെ ക്യാമ്പിൻ്റെ ആകട്ടെ, ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിക്കുമ്പം അത് ഭംഗിയായിട്ട് നിറവേറ്റി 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 എന്നെ നല്ലൊരു അധ്യാപികയെ സാർ അവിടെ വാർത്തെടുക്കുമായിരുന്നു. നമ്മൾ വാങ്ങിയിട്ട് ഇപ്പം ഇവിടെ ഇരുന്ന് അതിൻ്റെ പണിയാണ്. അത് വാങ്ങിയത് കൊണ്ട് നമ്മൾ വേറൊരു കൂട്ടം കാര്യം കൂടി വാങ്ങി. അപ്പം ഞാൻ ഈ സസ്പെൻസ് ഇട്ട് പോളും കേട്ടോ ഞാനിങ്ങനെ അരിഞ്ഞ് വെക്കുന്നത്. പിന്നെ ഗ്രേവിയിലേക്ക് കലരുമ്പോൾ നമ്മൾ ഗ്രേവി അങ്ങനെ കഴിക്കത്തില്ലല്ലോ. അപ്പം അങ്ങനെ അരിഞ്ഞ് ചേർക്കുകയാണെങ്കിൽ നമുക്കത് സെപ്പറേറ്റ് എടുത്ത് കടിച്ച് കഴിക്കുന്നത് എനിക്കിഷ്ടം. അതിനത് സവോളയൊക്കെ അരിഞ്ഞ്
Welcome to Bindu'Zz Dreamzz. Hi, Bindu's ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
സ്വാഗതം. ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇരുന്ന് കഷ്ടപ്പെട്ട് ഭയങ്കര പണിയാണ് കേട്ടോ. എടാ സാധനം നിർത്തിയേക്കാം അവിടെ വെച്ചാൽ ഭയങ്കര സൗണ്ട്.
ഫോട്ടോ എടുത്തേക്കട്ടെ.
വേർത്ത് കുളിച്ചിരുന്നിട്ട് ഇവിടെ ഇരുന്ന് ജോലി ചെയ്തുകൊണ്ടിരിക്കുവാണ്. ഞാനാണെങ്കിൽ അവിടെ ഇരിക്കുക.
ഫോട്ടോ.
ആ ആൻസൂട്ടൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് ഇന്ന് സ്കൂളിൽ വന്നില്ലേ, അപ്പോൾ നോട്ട്സൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആൻസൂട്ടന് അത് വാട്സപ്പിൽ ഫോട്ടോ എടുത്ത് കൊടുക്കാൻ പോയി. അപ്പോൾ ഞാനാണെങ്കിൽ ഇന്ന് കോളേജിൽ പോയിട്ടില്ലായിരുന്നോ. അപ്പോൾ പോയിട്ട് വന്ന വഴിക്ക് ഞാൻ കടയിലൊരു കൂട്ട സാധനം കണ്ടു. അത് കണ്ടു കഴിഞ്ഞപ്പോൾ ഞാനതങ്ങ് വാങ്ങിയിട്ട് ഇപ്പം ഇവിടെ ഇരുന്ന് അതിൻ്റെ പണിയാണ്. അത് വാങ്ങിയത് കൊണ്ട് നമ്മൾ വേറൊരു കൂട്ടം കാര്യം കൂടി വാങ്ങി. അപ്പം ഞാൻ ഈ സസ്പെൻസ് ഇട്ട് ആൾക്കാരെ എല്ലാവരെയും കൂടെ ബുദ്ധിമുട്ടിക്കുന്നില്ല. ഇതണ്ട ടെങ്ടടേങ്. അയ്യോ കാണാൻ പാടില്ലേ, BGM ഒക്കെ ഇട്ട് വന്നപ്പോഴത്തേക്കും കാണാൻ പാടില്ലല്ലോ. ചക്കയാണ് കേട്ടോ. നമ്മൾ ചക്ക കടയിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളത് ഒരു ചെറിയ ചക്ക വാങ്ങി കേട്ടോ. 100-300 രൂപയായി. ചെറിയ ചക്കയായിരുന്നു. ഒത്തിരി അങ്ങ് മൂത്തിട്ടില്ലായിരുന്നു. പക്ഷേ പുഴുങ്ങാനായിട്ട് മൂത്തിട്ടുണ്ട്. പാട പോകുമോയെന്ന് ചോദിച്ചാൽ പാട ജസ്റ്റ് പോകുന്നേ ഉള്ളൂ, പഴുക്കാറൊന്നും ആയിട്ടില്ല കേട്ടോ. അപ്പം ഞാനതിവിടെ ഇരുന്ന് വെട്ടി അരിഞ്ഞോണ്ടിരിക്കുകയാണ്. ആൻസൂട്ടനാണ് എൻ്റെ ചകിണിയൊക്കെ പൊളിച്ച് തരിക. ചകിണി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ നാട്ടിലേക്ക് ചകിണി എന്നാട്ടോ പറയുക. ചക്കച്ചകിണി എന്ന് പറയും. എന്താ ഈ ചക്കയുടെ പുറത്തുള്ള ഈ സംഭവം ഉണ്ടല്ലോ, അതിന് ചകിണി എന്നാണ് പറയുന്നത്. അതുപോലെ ഇത് എന്തുവാടാ ചക്കയുടെ അല്ല ഇതിനെ വലിക്കണ സാധനം, ആ മുളഞ്ഞി.
ഗുരു എന്നെ വലിക്കണം തന്നെ.
എനിക്കിങ്ങനെ കിട്ടണില്ല. ചക്കയിലുള്ള പശയില്ലേ, അതിന് ഞങ്ങൾ മുളഞ്ഞീന്നാട്ട് പറയുക. തൊടുപുഴ മൂവാറ്റുപുഴ ഏരിയയിലേക്ക് എന്ന് ഞാൻ പറയുന്നില്ല, കോട്ടയത്തേക്കും ഇടുക്കി ജില്ലയിലേക്ക് ഫുള്ളായിട്ടും അങ്ങനെയൊക്കെ ഏകദേശം പറയുന്നത് കേട്ടോ. വേറെ പേരുണ്ടെന്ന് അറിയില്ല. കോട്ടയത്തേക്ക് ചെറിയ മാറ്റങ്ങളൊക്കെ ചില ഭാഷയ്ക്കൊക്കെ ഉണ്ട്. നമുക്കറിയാത്ത കാര്യം നമ്മൾ പറയരുതല്ലോ. അതുകൊണ്ട് ഞാൻ എപ്പോഴും തൊടുപുഴ മൂവാറ്റുപുഴ ഏരിയ എന്ന് പറയുന്നത് അതുകൊണ്ട്. കാരണം ഞാൻ മൂവാറ്റുപുഴക്കാരിയായിരുന്നു. തൊടുപുഴയിൽ ഇപ്പം വന്ന് താമസിക്കുന്ന എൻ്റെ അമ്മ തൊടുപുഴക്കാരിയാണ്. അതുകൊണ്ട് എനിക്ക് അങ്ങനെയേ പറയാൻ പറ്റൂ. പിന്നെ ഞാൻ തൊടുപുഴക്കാരിയാണെന്ന് എനിക്ക് അഭിമാനത്തോടെ കൂടി പറയാം. കാരണം ഞാൻ ഉണ്ടായത് തൊടുപുഴയിലാണ് കേട്ടോ ഞാൻ ജനിച്ചത്. അപ്പം ഇതിന് ഞങ്ങൾ ചക്കച്ചകിണി എന്നും പറയും, പിന്നെ മുളഞ്ഞിന്നും പറയും കേട്ടോ. അതിൻ്റെ പശയ്ക്ക് ചിലർ ചക്ക അരക്കെന്ന് പറയണ ഞാൻ കേട്ടിട്ടുണ്ട്.
ചക്കയുടെ പശ എന്ന് പറയണ കേട്ടിട്ടുണ്ട്. ഈ മുളഞ്ഞീന് ഇതിന് ചകിണിക്ക് വേറെ എന്തോ പറയണേന്ന് അറിയില്ല. പിന്നെ ചില നാട്ടിലൊക്കെ ഇല്ലേ ഈ ചക്കയുടെ എല്ലാ കൂട്ടം സംഭവവും എടുത്തിട്ട് ഒന്നും വേസ്റ്റാക്കി കളയില്ല. ചക്കയുടെ ഈ പുറത്തെ ഈ മുള്ള് കണ്ടോ, ഈ മുള്ള് അരിഞ്ഞിട്ട് തോരൻ വെക്കാൻ നല്ലതാണ്. ഇങ്ങനെ എനിക്ക് ഒരു കമൻറ്റ് പണ്ട് വന്നിട്ടുണ്ടായിരുന്നേ ഫേസ്ബുക്കിൽ ഞാനിങ്ങനെ പോസ്റ്റ് ഇട്ടപ്പം ഞാൻ അത്ഭുതപ്പെട്ടു പോയി. അപ്പോൾ സത്യം പറഞ്ഞാൽ എല്ലാം തന്നെ ഉണ്ടാക്കും. പിന്നെ കൊറോണ ടൈമിലില്ലേ നമ്മൾ ഇവനെ ഇങ്ങ് എടുത്തിട്ട് ഈ ചക്ക ചകിണി ഉണ്ടല്ലോ, ചക്ക ചകിണിയെ നമ്മൾ എന്തായിരുന്നു വറുത്തു, കടലമാവ് ഒക്കെ ഇട്ടിട്ട് ഗോതമ്പ് മാവ് കടലമാവൊക്കെ ഇട്ടിട്ട് വറുത്ത് നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ കഴിഞ്ഞ വർഷം ഞാനൊരു വീഡിയോ കണ്ട്, ചക്ക സീസൺ കഴിഞ്ഞപ്പോഴാണ് ഞാനൊരു വീഡിയോ കണ്ടത്. എന്താണെന്നറിയാമോ, ഈ ചക്കയുടെ പാടയില്ലേ, ചക്കക്കുരുവിൻ്റെ പുറത്തുള്ള ഇതിന് ഞങ്ങൾ പാടാന്നാട്ടോ പറയുക. ഒരു കവറുണ്ടല്ലോ ചക്കക്കുരുവിന് പുറത്തുള്ള ഇത്. ഈ സംഭവം നമ്മൾ വാട്ടണം. അപ്പച്ചമ്പിലിട്ട്, ഇഡലി തട്ടില്ല, അതിനകത്തിട്ടിട്ട് വാട്ടിയിട്ട് എന്താ ഉപ്പൊക്കെ ഇട്ടാണ് വാട്ടുന്നത്, ഉപ്പ് മഞ്ഞപ്പൊടി ഇട്ട് വാട്ടിയിട്ട് അത് വെയിലത്തിട്ട് ഉണക്കണം. ഉണക്കി നല്ല കരിയില പരുവായി കഴിയുമ്പോൾ നമ്മൾ കുപ്പിയിലിട്ട് വെച്ചിട്ട് നമ്മൾ ചക്ക വറക്കും പോലെ തന്നെ വറക്കാമെന്ന്. അത് ഞാനൊരു തവണ ഉണ്ടാക്കി നോക്കും. പക്ഷേ ഇത് പറ്റത്തില്ല, ഇത് മൂക്കാത്ത ചക്ക ആയതുകൊണ്ട് പറ്റത്തില്ല. അപ്പം ഞാനിവിടെ ഇരുന്ന് ചക്ക അരിയുവാണ് കേട്ടോ. ദാ ഇത്രേ ആയിട്ടുള്ളൂ, ഇനിയും കിടക്കുകയാണ്. അപ്പം നമ്മൾ ചക്ക വാങ്ങിയത് കൊണ്ട് ഞാൻ വന്ന വഴിക്ക് നമ്മൾ സ്ഥിരം വാങ്ങുന്ന പട്ടയംകവല കരളെന്ന് പറയുന്ന കടയുണ്ട്, അവിടെ നിന്ന് ബീഫ് വാങ്ങിച്ചോണ്ടാ വന്നത് കേട്ടോ. ചക്കപ്പുഴുക്കിന് ബീഫ് കറിയില്ലേ പിന്നെ എന്തുവാ, എനിക്ക് ചിക്കൻ കറി ഇഷ്ടമല്ല, അതുകൊണ്ട് ബീഫാട്ടോ വാങ്ങിയത്. അങ്ങനെ ബീഫ് വാങ്ങിച്ചുകൊണ്ട് വന്നത് അമ്മച്ചി അവിടെ നുറുക്കുവാണ് കേട്ടോ, കട്ട് ചെയ്യാണ് ബീഫ്. ഞങ്ങൾ ബീഫ് നുറുക്കുക എന്നാണ് കേട്ടോ പറയുക കട്ട് ചെയ്യുന്നതിന്. ഒത്തിരി വ്യത്യാസങ്ങളുണ്ട് ഓരോ നാട്ടിലും ഭാഷയ്ക്കേ, അതുകൊണ്ടിട്ട്. പിന്നെ കോളേജിലൊക്കെ പോയി വിശേഷമൊക്കെ പറയാം കേട്ടോ ഞാൻ. ഇപ്പം ഞാൻ ചക്ക അരിയട്ടെ. അപ്പം അങ്ങനെ വേറെ ഒന്നുമില്ല എൻ്റെ പൊന്നു കൂട്ടുകാർ, എന്താ പറയാനാന്ന് പറ. നമ്മൾ ചക്ക അരിയുന്നത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാവേ. ഇവിടെ ആണെങ്കിൽ മൊത്തം വെട്ടിയിട്ടേക്കോ. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് അടിച്ചു വാരി എടുക്കണം. ഞാനൊരു ലെഫ്റ്റ് ഹാൻഡറാണ് കേട്ടോ. ഇടത് കയ്യിൽ കത്തി പിടിക്കും, വലത് കയ്യിൽ ഫുഡ് ഐറ്റം പിടിക്കും. ഞാൻ എപ്പോഴും ചിന്തിക്കാറുണ്ട് ഇടത് കൈക്കാരി ആയതുകൊണ്ട് വളരെ നല്ലതാണല്ലോ ഇടത് കൈക്കാർ. കാരണം നമ്മുടെ ഫുഡ് എപ്പോഴും വലത് കൈ കൊണ്ടും പിടിക്കും, ഇടത് കയ്യിൽ കത്തിയും പിടിക്കും, അതല്ലേ ഏറ്റവും നല്ലത്. ഇനി വലത് കൈ റൈറ്റ് ഹാൻഡർ ആണെങ്കിൽ എപ്പോഴും ഫുഡ് ഐറ്റം ഇടത് കൈ കൊണ്ട് വേണ്ടേ പിടിക്കാൻ. അപ്പോൾ എപ്പോഴും ഇങ്ങനെ എനിക്ക് കമൻറ്റൊക്കെ ഇടുമ്പോഴേ അരി ഇടുമ്പം വലത് കൈ കൊണ്ട് ഇട്ട് കൂടേന്ന് ചോദിച്ച് കമൻറ്റ് വരും. സത്യത്തിൽ ഞാൻ വലത് കൈ കൊണ്ട് അരി ഇടുന്നത് ഫ്രണ്ട് ക്യാമറ ആയതുകൊണ്ട് ഇടത് വലതാകും, വലത് ഇടതാകും. വേണമെങ്കിൽ നമുക്ക് ഫ്ലിപ്പ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചേഞ്ച് ആക്കാം. വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ ഞാൻ ഈ കാര്യമൊക്കെ അങ്ങ് മറന്നു പോകുന്നേ. യൂട്യൂബിലൊക്കെ വീഡിയോ ചെയ്യുന്നവരോടൊക്കെ ഞാൻ എല്ലാവരോടും പോയി പറയും ഇടത് വലതാവണൊക്കെ ഫ്ലിപ്പ് ചെയ്താൽ മതി. പക്ഷേ അത് പ്രാവർത്തികമാക്കാനായിട്ട് എൻ്റെ കാര്യത്തിൽ വരുമ്പോൾ ഞാൻ ഈ എഡിറ്റിങ്ങിൻ്റെ സമയത്ത് അതൊക്കെ മറന്നു പോകും. നമ്മൾ വെപ്രാളപ്പെട്ട് കിടന്നുകൊണ്ട് എഡിറ്റൊക്കെ ചെയ്യുമ്പോഴേ ഇതൊക്കെ മറന്നു പോകും. അപ്പോൾ അതാണ് നമ്മുടെ കാര്യം എന്ന് പറയുന്നത്. പിന്നെ ഞാൻ ചക്ക അരിഞ്ഞാൽ എപ്പോൾ അരിഞ്ഞാലും ഞാൻ കൈക്കിട്ടൊരു ചെത്തൊക്കെ കൊടുക്കാറുണ്ട്. അതുകൊണ്ട് ഞാൻ ഇന്ന് വളരെ സൂക്ഷിച്ചാണ് ഞാൻ അരിയുന്നത്. കാരണം ഞാൻ കൈക്കിട്ട് ചെത്ത് കൊടുത്താൽ അതെൻ്റെ വലത് കൈയാണ്, പിന്നെ എനിക്ക് ഫുഡ് കഴിക്കാൻ പറ്റില്ല. എനിക്ക് മിക്കപ്പോഴും സംഭവിക്കുന്ന കാര്യം ഇതാണ് കേട്ടോ. എപ്പോഴും ഞാൻ ഈ വിരൽ മുറിച്ച് കളയും, അല്ലെങ്കിൽ ഈ വിരലിൻ്റെ ഇവിടെ മുറിച്ച് കളയും. പണ്ട് മുതലേ ഉള്ള ശീലമാണ് കേട്ടോ. അതുകൊണ്ട് ഇനി ഞാൻ വളരെ സൂക്ഷിച്ചു. അപ്പോൾ പറയും ക്യാപ്പിട്ട് അരിഞ്ഞുകൂടെയെന്ന് ചോദിക്കും. ക്യാപ്പിട്ട് അരിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ കയ്യിൽ വേറെ എവിടെയെങ്കിലും മുറിക്കും. എനിക്ക് ക്യാപ്പിട്ട് ഇപ്പം ചെറുപ്പം മുതൽ അരിയാൻ അറിയത്തില്ലേ. ഗ്ലൗസ് വല്ല ഇട്ടാൽ വല്ലതും നടക്കുമെന്ന് അറിയാമായിരുന്നു. ഈ മെഡിക്കൽ ഫീൽഡിൽ ഉപയോഗിക്കുന്ന ഗ്ലൗസ് വാങ്ങാൻ കിട്ടും നല്ലത്. അതുകൂടെ ഒന്ന് വാങ്ങിയിട്ട് ഫുള്ളായിട്ട് വെക്കും. പക്ഷേ എനിക്ക് കയ്യിൽ വേറെ എന്തിട്ടാലും എനിക്ക് അരിയാൻ അറിയത്തില്ല. അല്ലെങ്കിൽ എനിക്ക് നല്ല സ്പീഡൊക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് അരിയാനൊക്കെ സ്പീഡുണ്ട്. ചെറുപ്പം മുതൽ എനിക്കിങ്ങനെ കറിയൊക്കെ അരിയുന്ന, കറിക്കൊക്കെ അരിയുന്ന ഭയങ്കര ഇഷ്ടമായിരുന്നു. പിന്നെ ചെറുപ്പത്തിലാണേലും ചക്കയൊക്കെ വെട്ടുമ്പോൾ ഞാൻ അരിയുമായിരുന്നു കേട്ടോ. ആ ജോലിയൊക്കെ ചെയ്യുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമായിരുന്നു. പിന്നെ ഇതിപ്പോൾ അരിഞ്ഞിട്ട് പിന്നെ തേങ്ങയൊക്കെ ചിരകി അത് അരച്ചൊക്കെ എടുക്കണം. പിന്നെ ഇറച്ചി വെക്കാനുണ്ട്. ഇറച്ചിയിലേക്കുള്ള സവോള, ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം ഇനിയിപ്പം റെഡിയാക്കി എടുക്കണം. ഒന്നും നമ്മൾ ചെയ്തിട്ടില്ല, സമയം അങ്ങ് പോവുകയും ചെയ്തു. ആവിച്ചാവിച്ചാവിച്ച് ഒരു രക്ഷയില്ല. ആവിയെടുത്ത് മനുഷ്യൻ ഇവിടെ ഇരുന്ന് പുഴുങ്ങുക. ഈ ജനുവരി ഫെബ്രുവരിയൊക്കെ നല്ല തണുപ്പുള്ള മാസമല്ലേ. ഇതിപ്പോൾ തണുപ്പും ഇല്ല ഒന്നുമില്ല, എന്തോ ചെയ്യുമെന്ന് ഞാൻ ഓർക്കണേ. ആവിയെടുത്തിട്ട് ഒരു രക്ഷയില്ല. നിലത്തെങ്ങാനും കിടന്നുറങ്ങിയാലോടാ ആൻസൂട്ടാ. ആൻസർ നോട്ടിട്ട് കഴിഞ്ഞില്ലേ? ആൻസർ എനിക്കിതിൻ്റെ ചകിണി പറിച്ച് തന്നത് കേട്ടോ. ചക്ക ക്ലീൻ ചെയ്ത് തന്നെ ആൻസൂട്ടനാണ്.
ഞാൻ വന്നാ ഇപ്പൊ പറയാറോ.
ആൻസൂട്ടൻ വരാത്തോണ്ട് ഇപ്പം എൻ്റെ തീരാറായി. ഇവിടെ ജോലി ചെയ്യുന്ന കൊച്ചാ, ഒരേ ഒരു കൊച്ചേ ഉള്ളൂ. എൻ്റെ പൊന്നാ. ഞാനിന്നേ കോളേജിൽ പോയപ്പോഴേ നമ്മുടെ ബാസ്കിമോനും അമ്മച്ചിയോട് ഒറ്റയ്ക്കായിരുന്നു. ബാസ്കിമോനെ അവൾ മുറിയിലിട്ടിട്ടാണ് പോയത്. ഞാൻ വന്നു കഴിഞ്ഞപ്പോൾ ബാസ്കിമോൻ എന്ത് സ്നേഹമായിരുന്നു എന്നറിയോ, എൻ്റെ മേത്തേക്ക് ചാടി കയറാൻ നോക്കുമായിരുന്നു. ഭയങ്കര സ്നേഹമായിരുന്നു.
കഴിഞ്ഞു.
കൂട്ടുകാരെ, നമ്മളെ ബീഫ് കുറച്ച് വറക്കാനായിട്ടും മാറ്റി ഷേപ്പ് പൊരിച്ചെടുക്കാനായിട്ട് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ അരിഞ്ഞു വെച്ചു. പേസ്റ്റാക്കുന്നത് നല്ലതാണെന്നൊക്കെ എല്ലാവരും പറയുവേ. പേസ്റ്റാക്കുന്നത് നല്ലതാണ് എനിക്കറിയാം. പക്ഷേ ഇല്ലേ, ഈ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ കടിച്ച് തിന്നുന്ന <laughs> ബീഫിൽ കിടക്കുന്ന കടുക്കടുക്കടുക്കുന്ന കടിക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ അരിഞ്ഞ് വെക്കുന്നത്. പിന്നെ ഗ്രേവിയിലേക്ക് കലരുമ്പോൾ നമ്മൾ ഗ്രേവി അങ്ങനെ കഴിക്കത്തില്ലല്ലോ. അപ്പം അങ്ങനെ അരിഞ്ഞ് ചേർക്കുകയാണെങ്കിൽ നമുക്കത് സെപ്പറേറ്റ് എടുത്ത് കടിച്ച് കഴിക്കുന്നത് എനിക്കിഷ്ടം. അതിനത് സവോളയൊക്കെ അരിഞ്ഞ് വെച്ചു. ബീഫ് അമ്മച്ചി നുറുക്കി വെച്ചത് കേട്ടോ. അമ്മച്ചി ഒരു പണി ചെയ്തു. ഇതുണ്ടോ, ഇവിടെ വെച്ചാൽ നമ്മൾ ബീഫ് നുറുക്കി. എന്നിട്ട് ഇത് കഴുകിയത് അമ്മച്ചി അടിയിൽ പാത്രം വയ്ക്കാതെ അതിലേക്ക് വെള്ളം കോരി ഒഴിച്ചത് വെള്ളം മുഴുവൻ താഴേക്ക്. അമ്മച്ചിയുടെ ഉറക്കില്ല, ഞാനിതിപ്പോൾ തന്നെ തുടച്ച് വെക്കാന്ന്. കേൾക്കാം വേന എന്തരോ എന്തോ. ഏ പിന്നെ നമ്മൾ ചക്ക അരിഞ്ഞു വെച്ചിട്ടോ, ചക്കയും നമ്മൾ അരിഞ്ഞു വെച്ചു. അതിനി അരപ്പൊക്കെ ചേർക്കണം. നമ്മുടെ ആൻസ് കുട്ടനെ പനിക്കുന്നു, ആൻസ് കുട്ടനെ പനിയും ചുമയും. ഇനിയിപ്പോൾ ആൻസിനെ കൊണ്ട് നാളെ നമുക്ക് ഹോസ്പിറ്റലിൽ പോകണം, ചുമയുണ്ടെന്നേ. അതുകൊണ്ട് പീഡിയാട്രീഷ്യനെ കൊണ്ട് കാണിച്ച് അവന് മരുന്ന് വാങ്ങണം. നമ്മൾ നാളെ ഹോളി ഫാമിലി ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. നാളെ എന്ന് പറഞ്ഞാൽ വെനസ്ഡേ ആണ്. അങ്ങനെ ഇത് ചെയ്യാനാന്ന് പറ. ഞാനപ്പം കടുകൊക്കെ പൊട്ടി തുടങ്ങി. ഇനിയിപ്പോൾ ഒരു തവി വേണം എനിക്കൊരു തവി ഉണ്ടോ അമ്മച്ചി?
തവി അതിനകത്തുണ്ട്, മുകളിലുണ്ടോ നോക്കിയെടുത്ത്.
ഹായ്, എനിക്ക് ഈ തവിയാ ഇഷ്ടം. ആൻസിന് നല്ല ചുമയും പനി കേട്ടോ. കുളിച്ചപ്പോൾ വെള്ളം തല താഴ്ന്നതാന്നാ തോന്നുന്നത്. അയ്യോ രക്ഷയില്ല. എനിക്കാണെങ്കിൽ ഇരുന്നിരുന്നിരുന്ന് പുറം വേദന എടുക്കുന്ന. അവിടെ ഇരുന്ന് ചക്ക വെട്ടി ഇങ്ങനെ അരി വല്ലായിരുന്നു. ടിക്ടോക്ക് സ്റ്റാൻഡ് അല്ലത്തെ ഓ ട്രൈപോഡ് കയറ്റി വെച്ചിരിക്കുന്നത് കണ്ടോ. ഞാനിങ്ങനെയൊക്കെയാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. എൻ്റെ വീഡിയോയിൽ എന്തെങ്കിലുമൊക്കെ പോരായ്മകളുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിച്ച് തരണം. കാരണം പറഞ്ഞാൽ നമുക്ക് വീഡിയോ ക്യാമറ പിടിക്കാൻ ക്യാമറ മെനന്മാരൊന്നുമില്ല. ആകെയുള്ള ഒരു ക്യാമറമാൻ അവിടെ കിടന്ന് ചുമക്കുന്നുണ്ട്. അപ്പം അതേ കടുകൊക്കെ പൊട്ടി തീർന്ന് ഞാൻ എൻ്റെ വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ അതിനകത്തേക്ക് ഇടട്ടെ കേട്ടോ. ചാട് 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 ചാട്. ഒരു കയ്യിൽ ഫോണ് മറുകൈയിൽ ഇഞ്ചി. നമ്മൾ ഇറച്ചി വാങ്ങിയിട്ട് പകുതി മുക്കാൽ ഇറച്ചി നമ്മൾ കറി വെക്കാനെടുത്തു. പകുതി കാൽ ഭാഗം നമ്മൾ പൊരിക്കാനെടുത്തിട്ടോ. ആൻസോട്ടിന് ഇങ്ങനെ ചാറുകറിയൊന്നും അങ്ങനെ അധികം കഴിക്കില്ലേ. നമ്മൾ ചക്ക പുഴുങ്ങിയതിന് വേണ്ടി മാത്രം ചാറായിട്ട് അങ്ങ് ഉണ്ടാക്കാമെന്ന് ഓർത്തു. ബാക്കി നമ്മൾ പൊരിക്കാനാണ്. അപ്പം അമ്മച്ചിക്കാണെങ്കിൽ അധികം വെള്ളം ഒഴിച്ച് ചാറ് കറിയൊന്നും വേണ്ടെന്നും പറഞ്ഞു. അമ്മച്ചിക്ക് വയറ്റിന് സുഖമില്ലാന്ന്, പണ്ടത്തെ പോലെ ഒന്നും അല്ല ഇപ്പം അങ്ങനെ എല്ലാം ഒന്നും കഴിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. നമ്മളൊക്കെ പ്രായമാകുമ്പോൾ അങ്ങനെ ആയിരിക്കും. അതുകൊണ്ട് തന്നെ എല്ലാവരോടും പറയുക, ആവുന്ന പ്രായത്തിൽ എന്തെങ്കിലുമൊക്കെ കഴിച്ചൊക്കെ ഇരിക്കുക, എന്നിട്ട് വയസ്സിലൊന്നും കഴിക്കാൻ പറ്റത്തില്ല, കണ്ടോണ്ടിരിക്കുക. അങ്ങനെ ആവുന്ന പ്രായത്തിൽ കഴിക്കാതിരുന്നിട്ട് പിന്നെ നോർമലൊക്കെ ആയിട്ട് നോക്കിയിട്ട് അങ്ങനെ അങ്ങ് അവസാനം വരെ ആയിരിക്കാന്ന് ഓർത്തിട്ടുണ്ടെങ്കിൽ ഒന്നും നടക്കില്ല. വയസ്സ് ചെല്ലുമ്പോൾ നമുക്ക് എന്തൊക്കെ അസുഖങ്ങളാണ് വരാൻ ദൈവം തമ്പുരാൻ അറിയാം. ഇപ്പോഴത്തെ ഫുഡിൻ്റെയൊക്കെ രീതിയൊക്കെ വെച്ച് നോക്കുമ്പോഴേ ഒന്നും നമുക്ക് പ്രൊഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. നമ്മുടെയൊക്കെ ലൈഫ് അങ്ങനെയാണ് പോകുന്നത്. എന്താ ചെയ്യാന്ന് പറയാല്ലേ.
അങ്ങനെ അപ്പോൾ ആ ഒരു സന്തോഷ വാർത്ത ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ മുതലേ എനിക്കറിയാം പലർക്കും ഡൗട്ട് ഉണ്ടായിരുന്നു, ഇവരിനി ടീച്ചർ തന്നെയാണോ? കാരണം നമ്മൾ അടുക്കളയിൽ നിൽക്കുന്ന, നമ്മൾ വീട്ടിലിരിക്കുന്ന വേഷത്തിലൊക്കെ കാണുമ്പം എല്ലാവർക്കും ഒരു കൺഫ്യൂഷൻ. കാരണം നമ്മുടെയൊക്കെ ഒരു കോൺസെപ്റ്റ് ഉണ്ടല്ലേ, ടീച്ചേഴ്സ് ഇങ്ങനെ നടക്കണം, ഡോക്ടേഴ്സ് അങ്ങനെ നടക്കണം, ഗവൺമെൻറ് ജോലി ചെയ്യുന്നവർ അങ്ങനെ നടക്കണം, അവരുടെ ഡ്രസ്സിങ്ങൊക്കെ ഇതാണ്, അല്ലെങ്കിൽ പ്രൈവറ്റ് ജോബ് കിട്ടുന്നവർ അങ്ങനെ നടക്കണം, അവരുടെ ഡ്രസ്സിങ് ഇതാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മളൊക്കെ അങ്ങോട്ടൊരു നിഗമനത്തിൽ എത്തിച്ചേർന്നേക്കുക. അപ്പം ഈ അടുക്കളയിൽ ഇങ്ങനെ കരി പുരണ്ട ജീവിതത്തിൽ അങ്ങ് നിൽക്കുമ്പോഴും ഞാൻ ഇത്ര ഫ്രീ ആയിട്ട് ഓപ്പണായിട്ട് സംസാരിക്കുന്നത് കാണുമ്പം എല്ലാവർക്കും ഡൗട്ട്, ഇനിയിപ്പോൾ ഇവർ പറയുന്നത് നേരാണോ? കൂട്ടുകാരെ, ഞാനേ ഇന്നലെ കുറച്ച് വീഡിയോ എടുത്ത് വെച്ചിട്ട് പിന്നെ അതിൻ്റെ ബാക്കി എടുത്തില്ല കേട്ടോ. അപ്പോൾ ഇന്നലെ നമ്മൾ ചക്കയൊക്കെ പുഴുങ്ങി ബീഫൊക്കെ വെച്ച് ആയിട്ടാണ് കിടന്നുറങ്ങിയത്. അന്നത്തേക്കും രാത്രി ആയായിരുന്നു കേട്ടോ. ചക്ക പുഴുങ്ങാന്ന് വെച്ച് പിന്നെ ഒത്തിരി നാൾ കൂടി നമുക്ക് ചക്ക കിട്ടിയത് കൊണ്ടേ അന്നേരം അങ്ങ് പുഴുങ്ങി കഴിക്കാം എന്നൊക്കെ അങ്ങോട്ട് ഓർത്തു. ഇത് കണ്ടോ, ഇവിടെ ഒരാളെ സ്കൂളിൽ വിട്ടിട്ടില്ല കേട്ടോ.
അയ്യോ
ആ ആൾക്കാണെങ്കിൽ ഭയങ്കര പനിയാണ്, പനിയും ജലദോഷവും. ആ ചൂടത്തേക്ക് നിൽക്കാതെ മാറി നിൽക്കുക. ചുമ സഹിക്കാൻ പറ്റുള്ള, ചുമ ഈസ് അൺസഹിക്കബിൾ. അതുകൊണ്ട് നമ്മൾ മുതലക്കുട ഹോളി ഫാമിലിയിൽ ചീട്ടൊക്കെ, ഇവൻ്റെ ചീട്ടുണ്ട് അവിടെ, അത് ബുക്ക് ചെയ്ത് 11:30 ആകുമ്പോഴത്തേക്കും ചെന്നാൽ മതി എന്ന് അവർ പറഞ്ഞ്. 22-ാമത്തെ നമ്പർ ടോക്കണാ. അപ്പോൾ
വേണ്ട,
എടാ അതെടുത്ത് വെക്കില്ല, അതെന്നാ പണിയാ ചെയ്തേ?
നീ ഇങ്ങനെ വെച്ചു.
ഒയ്യോ പോയോടാ, നേരെ വെക്കാ, അത് നേരെ അങ്ങ് വെച്ചേ.
നീ ഞാൻ തന്നു.
എൻ്റെ കുമ്പം പോയി, കുമ്പം. ഇനി ഒരെണ്ണം വേറെ ഉണ്ട് ഇവിടെ. വെക്കേ, അതവിടെ വെക്കെ, കയ്യിലൊട്ടിച്ചേക്കരുത്.
ഇല്ല ഇല്ല.
അപ്പൊ ദേ നമ്മുടെ ചക്കപ്പുഴുക്കൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ, എങ്ങും പോയിട്ടില്ല. നമ്മുടെ ചക്ക പുഴുങ്ങിയത് കാണിച്ചു തരാവേ. ഇതാ നമ്മുടെ ചക്ക പുഴുങ്ങിയത്. പിന്നെ നമ്മുടെ ബീഫ്, ഇതെല്ലാം രണ്ട് പാത്രം വീതം മൂടിയേക്കും അമ്മച്ചി. ബീഫ് ഫ്രൈ ആക്കിയത്, ബീഫ് കറിയാണെന്ന് ചൂടാക്കാൻ വെച്ചേക്കുവാണ് കേട്ടോ. ഞാനാണെങ്കിൽ ചായക്ക് വെള്ളം വെച്ചാ, ചായപ്പൊടി ഇടാവോടാ?
കാപ്പി പോയി കാപ്പി.
എന്നാ ഇടാ,
ഏ കാപ്പി.
ഇടാ, ഇതായിരിക്കുന്നു. ഒരു സ്പൂണങ്ങ് ഇടാ. ആ ഇതെന്തുവാടാ, ഇടാ, എടുക്ക. എടാ ഒരു
ആ ഇങ്ങനെ.
ഇച്ചിരി ഇടാ, ഒരു കടുപ്പം ആ ഒത്തിരി ഇടണ്ട ഇനി, പകുതി. ആ ഒരു കടുപ്പം കിട്ടാൻ വേണ്ടിയിട്ടാ, തലവേദനയ്ക്കൊക്കെ നല്ലതാ. പഞ്ചസാര ഇടണം. പഞ്ചസാര അപ്പുറത്താ ഇരിക്കുന്നത്, ഞാൻ പോയി എടുത്തോണ്ട് വരാവേ. സ്റ്റൗ നിർത്തണ്ട കേട്ടോ. പഞ്ചസാര അതിൻ്റെ കൂടെ അങ്ങ് ഇടുവാണെങ്കിലേ നന്നായിട്ട് അലിഞ്ഞ് കിട്ടും, ടേസ്റ്റ് ഇച്ചിരി കൂടെ കൂടുതലാകും. എടാ എന്നാ ഇട്ട എടുത്തേ. ഓ ഇവനെ കൊണ്ട് തോറ്റ് തുല്ലിട്ട് പോവാട്ടോ ഞാൻ. അതാണോടാ, മാറിക്കേ എൻ്റെ പൊന്നു കുഞ്ഞു ചെറുക്കാ, അതൊന്നും അല്ല.
അയ്യോ.
ബാബാ മാറ മാറ, ഞാൻ എടുക്കാം. ഈ പാത്രം ഒന്ന് പിടിക്കുവോ?
ഏ
തട്ടരുതേ.
ഇന്നലെ ഞാൻ പാലുണ്ടാക്കി കൊടുത്തിട്ട് ഈ ചെറുക്കന് മധുരം പോരാന്നും പറഞ്ഞു എന്നോട്. രണ്ടാമത് ഇടിയിപ്പിച്ച ടീമാണിത്. നമുക്ക് അപ്പം സമയമായി, നമുക്ക് ഹോസ്പിറ്റലൊക്കെ പോകണം. പിന്നെ ഒരുപാട് പേര് ജോലി കിട്ടിയതിൽ അറിയിച്ചപ്പം ഒരുപാട് പേര് സന്തോഷം പങ്കുവച്ചു. വീട്ടിലൊരാൾക്ക് ജോലി കിട്ടിയ ഒരു സന്തോഷമാണെന്നൊക്കെ പറഞ്ഞ് ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. അപ്പം ഞാൻ രണ്ടാമത് വീണ്ടും അവിടെ കയറിയപ്പോൾ ഞാൻ ആദ്യം ഓർക്കുന്നത് തന്നെ അവിടെ ആദ്യമായിട്ട് ഇൻ്റർവ്യൂവിന് 3-4 പേരുണ്ടായിരുന്നു. അതിൽ നിന്ന് തന്നെ ഫസ്റ്റ് ഞാൻ LSL 2015 കയറുമ്പം ഞാൻ ആദ്യമായിട്ട് ബയോഡേറ്റ കൊണ്ട് കൊടുത്തത് നമ്മുടെ ഓഫീസ് സ്റ്റാഫിൻ്റെ കയ്യിൽ തന്നെയായിരുന്നു, നിസയുടെ കയ്യിലായിരുന്നു കേട്ടോ. അപ്പോൾ
വേറെ ആകാശം.
നിസയുടെ കയ്യിലാണ് ഞാൻ ആദ്യമായിട്ട് ബയോഡേറ്റ ആദ്യമായിട്ട് അവിടെ 2015 കൊണ്ട് കൊടുക്കുന്നത്. പത്രത്തിൽ കണ്ടു ഇങ്ങനെ മലയാളം ടീച്ചറിനെ വേണമെന്നും പറഞ്ഞ് പത്രത്തിൽ കണ്ടപ്പോൾ ഞാനൊരു ബയോഡേറ്റ കൊടുത്തിടാന്ന് ഓർത്ത് പോയതാണ്. പിന്നെ എന്നെ ഇൻ്റർവ്യൂ ചെയ്ത അന്ന് ഞാൻ ആദ്യമായിട്ട് HR ഓഫീസിലേക്ക് കടന്നു ചെന്നതും പിന്നെ MDയുടെ അടുത്ത് മിജാ സാറായിരുന്നു, MDയുടെ അടുത്ത് ഇൻ്റർവ്യൂ ചെയ്തിട്ട് പിന്നെ നമ്മൾ ഞങ്ങളുടെ പ്രിൻസിപ്പാളിൻ്റെ അടുത്ത് ചെന്ന് 3-4 പേരന്ന് ഉണ്ടായിരുന്നിട്ട് 4-5 പേരുണ്ടായിരുന്നു. അതിൽ നിന്ന് പ്രിൻസിപ്പാൾ രാമകൃഷ്ണൻ സാർ എന്നെ സെലക്ട് ചെയ്തതും ഒക്കെ. പിന്നെ സാറിൻ്റെ കീഴിൽ 5 വർഷം എനിക്ക് അവിടെ വർക്ക് ചെയ്യാൻ പറ്റിയത് ഏറ്റവും വലിയ ഭാഗ്യം. ഞാൻ BEd പഠിച്ചിട്ടുണ്ടെങ്കിലും ഇതിനു മുമ്പ് 2 സ്കൂളിൽ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിലും എനിക്ക് കിട്ടാത്ത നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു സാറ് തന്നത്. സാറ് കുറേ ഉത്തരവാദിത്തങ്ങൾ കലോത്സവത്തിൻ്റെ ആകട്ടെ, കോളേജ് ടൂറിൻ്റെ ആകട്ടെ, അതുപോലെ ക്യാമ്പിൻ്റെ ആകട്ടെ, ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിക്കുമ്പം അത് ഭംഗിയായിട്ട് നിറവേറ്റി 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 എന്നെ നല്ലൊരു അധ്യാപികയെ സാർ അവിടെ വാർത്തെടുക്കുമായിരുന്നു, നമ്മൾ പോലും അറിയാതെ കേട്ടോ. അത്രയ്ക്ക് നല്ലൊരു സാറിൻ്റെ കീഴിൽ വർക്ക് ചെയ്യാൻ പറ്റിയത്. സാറിപ്പോൾ അവിടെ ഇല്ല, പ്രായമൊക്കെ ആയിട്ട് സാർ റിട്ടയർഡായിട്ട് മാറി. അങ്ങനെ ആ ഒരു കാലം ഇന്നലെ ഞാൻ അവിടെ ചെന്നപ്പോൾ ആ ഒരു മെമ്മറി ആയിരുന്നു ഫുള്ള്. പിന്നെ നമ്മുടെ ഇപ്പം ഞാൻ പഴയ കോളേജിലല്ല കേട്ടോ, വേറെ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് മാറി. ആ കോളേജിലല്ല, വേറെ ഡിപ്പാർട്ട്മെൻറ്റിലാണ് കേട്ടോ, വേറെ ഇൻസ്റ്റിറ്റ്യൂഷനിലാണ് വീണ്ടും ഞാൻ കയറിയത് കേട്ടോ. ഞാൻ വർക്ക് ചെയ്ത DLED കോളേജിൽ വേക്കൻസി ഇല്ലായിരുന്നു, ഉണ്ടെങ്കിൽ നമ്മളവിടെ കയറുള്ളൂ, കാരണം നമ്മുടെ ഫ്രണ്ട്ഷിപ്പ് സർക്കിൾ <laughs> അതിനകത്താണ്. പിന്നെ ഇപ്പോൾ ഉള്ളത്, ഇപ്പം ഞാൻ കയറിയ ഇൻസ്റ്റിറ്റ്യൂഷൻ നമ്മൾ നേരിട്ട് തന്നെ കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ, അതല്ലേ അതിൻ്റെ ഭംഗി. അപ്പോൾ ഈ പ്രാവശ്യം പോയപ്പോൾ കുറച്ച് മധുരം കൂടുതലായിരുന്നു, കാരണം Bindu'Zz DreamZz എന്ന ഫാമിലി വലിയൊരു ഫാമിലിയായി മാറുകയും അതുപോലെ തന്നെ എൻ്റെ കൂടെ ഇത്രയും പേര് പ്രാർത്ഥനയോടെയും സ്നേഹത്തോടെയും ഒക്കെ നിൽക്കുകയും ചെയ്തതിൽ ഒരുപാട് സന്തോഷം. കുറച്ച് പേര് എങ്കിലും ഒരു 3-4 പേരിൽ കൂടുതൽ എനിക്ക് നെഗറ്റീവ് കമൻസ് വന്നിട്ടില്ല കേട്ടോ. അതിൽ 2 പേരെ മാത്രമേ എനിക്ക് യൂട്യൂബിൽ ബ്ലോക്ക് ചെയ്യേണ്ടി വന്നിട്ടുള്ളൂ. രണ്ട് അക്കൗണ്ടിന് മാത്രമാണ് എനിക്ക് യൂട്യൂബിൽ ബ്ലോക്ക് ചെയ്യേണ്ടി വന്നിട്ടുള്ളത്. മാറി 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 നെഗറ്റീവ് തന്നെ അടിച്ചപ്പോൾ അതും അവർ തന്നെ വന്നിട്ട് ഒരാൾ കമൻ്റ് ഇടും, അതിൻ്റെ ഇടയിൽ മറ്റേ ആൾ റിപ്ലൈ കൊടുത്ത് കമൻ്റ് ഇടും, ഇയാളെ സപ്പോർട്ട് ചെയ്തിടും. അപ്പോൾ മനസ്സിലായി മിക്കവാറും ചിലപ്പോൾ ഒരു ഐഡിയ ആയിരിക്കും, അതുകൊണ്ടാണ് അവരെ ബ്ലോക്ക് ചെയ്യേണ്ടി വന്നത്. അതും ബ്ലോക്ക് ചെയ്യേണ്ടി വന്ന സാഹചര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ എന്തിനാണ് നിങ്ങളുടെ അടുക്കള കാണിച്ച് ഞങ്ങളെ വ്യൂസ് തന്ന് നിങ്ങൾ ക്യാഷ് വാങ്ങിയെടുക്കുന്നത്? എനിക്ക് നെഗറ്റീവ് അടുക്കള കാണിച്ച് അയാളുടെ വ്യൂസിൻ്റെ ക്യാഷോ ഏണിങ്സ് ഒന്നും എനിക്ക് വേണ്ട, അതുകൊണ്ട് ബ്ലോക്ക് ചെയ്ത് വിട്ട്. അയ്യോ പാവം, ഭയങ്കര കോമഡിയാണ് ഓരോരുത്തരുടെയൊക്കെ കാര്യം.
എന്താണേലും അറിയാത്ത വ്യക്തി ആയിരിക്കത്തില്ലെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട് ആ കാര്യത്തിൽ. പിന്നെ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ അങ്ങനെ ഒന്നോ രണ്ടോ വ്യക്തികളല്ലാതെ നെഗറ്റീവ് കമൻസ് ഒന്നും എനിക്ക് വന്നിട്ടില്ല കേട്ടോ. അത് തന്നെ വലിയ ഭാഗ്യമാണ്. പോസിറ്റീവ് കമൻസ് മാത്രമേ വന്നിട്ടുള്ളൂ. സജഷൻസും പോസിറ്റീവ് കമൻസും പരമാവധി റിപ്ലൈ കൊടുക്കാൻ പറ്റിയതിലൊക്കെ ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ സോഷ്യൽ മീഡിയയിൽ പകലിനി ആക്റ്റീവ് ആകാൻ പറ്റത്തില്ല. നമ്മൾ വീട്ടിൽ ഇരിക്കുമ്പം ആക്റ്റീവ് ആകും പോലെ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് ആകാൻ പറ്റത്തില്ല. ഞാൻ വർക്ക് ചെയ്യുന്ന സമയത്താണെങ്കിൽ പോലും എൻ്റെ വർക്കിംഗ് ടൈമിൽ ഞാൻ ഒരിക്കലും സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുമില്ല കേട്ടോ. അല്ലാത്ത ടൈം മാത്രമേ നമ്മൾ എൻജോയ്മെൻറ്റിനൊക്കെ എടുത്തിട്ടുള്ളൂ. ആക്ടിങ്ങൊക്കെ ഇഷ്ടമാണ്, ടൈം പാസ് പോലെ ചെയ്യാൻ, അല്ലാതെ പോയി അഭിനയിക്കാനൊന്നും നമുക്ക് പറ്റത്തില്ല. കാരണം വലിയ വലിയ മഹാന്മാരും അങ്ങനെയുള്ള നല്ല നല്ല ആക്ടേഴ്സ് അഭിനയിച്ച കാര്യങ്ങൾ 15 സെക്കൻഡ് അല്ലെങ്കിൽ 1 മിനിറ്റിൻ്റെ വീഡിയോ അഭിനയിക്കാൻ ഞാൻ പെടുന്ന പാട് ദൈവത്തിനറിയാം. അപ്പോൾ പിന്നെ ശരിക്കും അഭിനയിക്കാനായിട്ട് പോയിട്ടുണ്ടെങ്കിൽ ഒരു മുഴുനീള കഥാപാത്രമൊക്കെ തന്നാൽ ഞാൻ എന്തോ കാണിച്ച് വെക്കുമെന്ന് എനിക്ക് തന്നെ അറിയാം. ഇത് തന്നെ നമ്മൾ പലതവണ പല ആവർത്തി കണ്ടും കേട്ടും പഠിച്ച് പഠിച്ച് പഠിച്ചാണ് ഈ 1 മിനിറ്റ് വീഡിയോ ഒന്ന് ഒപ്പിച്ചെടുക്കുന്നത് കേട്ടോ. അതുകൊണ്ട് നമുക്ക് ഈ ഒരു മേഖലയൊന്നും പറഞ്ഞിട്ടില്ല, ഇത് ജസ്റ്റ് ടൈം പാസ്. പിന്നെ യൂട്യൂബ് വീഡിയോ എന്ന് പറയുമ്പം നമുക്ക് ഒരു ഏണിങ്സ് അതിൽ നിന്ന് കിട്ടുന്നതുകൊണ്ട്, അതുകൂടാതെ തന്നെ ഒരുപാട് പേരെ നമുക്ക് പരിചയപ്പെടാൻ കഴിയുന്നുണ്ട്. നമ്മൾ ഇവരുടെ എല്ലാവരുടെ പ്രാർത്ഥനകൾ നമ്മുടെ കൂടെയുണ്ട്. സത്യം പറയാലോ, ഈ പ്രാർത്ഥന കൂടെയുള്ളതാണ് ഏറ്റവും വലിയ അനുഗ്രഹമായിട്ട് ഞാൻ കാണുന്നത്. ഞാനങ്ങനെ അന്ധമായ വിശ്വാസമൊന്നും അല്ലെങ്കിൽ എനിക്ക് പ്രാർത്ഥനയിൽ നല്ല വിശ്വാസമുണ്ട്. അത് നമ്മൾ ദൈവമായിട്ട് നേരിട്ട് പറഞ്ഞാൽ പോലും, അത് ഏത് ഈശ്വരനാണെങ്കിൽ പോലും, ഞാനിപ്പം മുസ്ലിം പള്ളിക്കുറ്റികളിൽ പൈസ ഇടാറുണ്ട്, അമ്പലത്തിൻ്റെ ഭണ്ഡാരങ്ങളിൽ ഇടാറുണ്ട്, നമ്മുടെ ക്രിസ്ത്യൻ പള്ളികളിൽ നേർച്ചയായിട്ട് ഇടാറുണ്ട്. അപ്പം അങ്ങനെ ഇന്ന ഒരു ഇതൊന്നൊന്നുമില്ല കേട്ടോ. എല്ലാ മതസ്ഥരും പ്രാർത്ഥിക്കുന്ന കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ പ്രാർത്ഥനയ്ക്ക് അത്രയേറെ ഒരു ഫലമുണ്ട്. നമ്മൾ അത്രയേറെ ആഗ്രഹിച്ചിട്ടല്ലേ പ്രാർത്ഥിക്കുന്നത്. അപ്പം ആ ആഗ്രഹിക്കുന്ന കാര്യം നടക്കും എന്ന് തന്നെയല്ലേ പറയുന്നത്. അപ്പം അതിൽ പ്രാർത്ഥനയിൽ എനിക്ക് നല്ല വിശ്വാസമുണ്ട് കേട്ടോ. നമ്മൾ എന്ത് കാര്യം പറയാനായിട്ട് ദൈവമായിട്ട് നേരിട്ട് പറഞ്ഞ പോലെ സാധിക്കും, അല്ലാതെ വേറൊരു മധ്യസ്ഥൻ്റെ മുഖാന്തരമോ അല്ലെങ്കിൽ ഇതെല്ലാം കാണാതെ കുറച്ച് തിരുവചനങ്ങളെല്ലാം കാണാതെ പഠിച്ചത് ദൈവത്തെ ഇമ്പോസിഷൻ എഴുതും പോലെ പറഞ്ഞ് കേൾപ്പിച്ചാലോ മാത്രമേ ദൈവം കേൾക്കുള്ളൂ എന്നുള്ള അങ്ങനെയുള്ള വിശ്വാസമൊന്നുമില്ല. ഞാൻ കുറച്ച് ഡിഫറൻ്റ് ആണ് കേട്ടോ. പിന്നെ ബൈബിളും ഗീതയും രാമായണവും ഖുറാനൊക്കെ പറഞ്ഞു തരുന്നത് കുറേ നല്ല നല്ല കാര്യങ്ങളുണ്ട്, നല്ല നല്ല കാര്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. ഖുറാനാണെങ്കിൽ പോലും പറയുന്നുണ്ട് സ്വന്തം മാതാവിൻ്റെ റൂമിൽ കയറുമ്പോൾ പോലും ഒന്ന് മുട്ടിയിട്ട് വേണം കയറാൻ. അപ്പം മറ്റുള്ളവരെ ബഹുമാനിക്കുക എന്നുള്ളതാണ് അവിടെ ആ പഠിപ്പിക്കുന്ന കാര്യം എന്ന് പറയുന്നത്. അപ്പം അങ്ങനെയുള്ള നല്ല കാര്യങ്ങൾ നമ്മൾ അക്സെപ്റ്റ് ചെയ്യുക എന്നാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ. ഞാൻ ഒന്നിലും അന്ധമായിട്ടങ്ങ് അഡിക്റ്റഡ് അല്ല, ഒരു കാര്യത്തിലും ഞാൻ അഡിക്റ്റഡ് അല്ല. അതെൻ്റെ ഒരു നല്ലൊരു പ്ലസ് പോയിന്റ് ആയിട്ട് ഞാൻ തന്നെ കരുതുന്ന ഒരു കാര്യമാണ് കേട്ടോ. ഒരുപാട് നെഗറ്റീവ് ഉണ്ട്, അത് വേറെ കാര്യം. എനിക്ക് കുറേ നെഗറ്റീവ് ഉണ്ടായിരിക്കും, മറ്റുള്ളവർ കണ്ണിൽ കൂടെ കാണുമ്പോൾ കുറേ കുറ്റങ്ങളും കുറവുകളും ഒക്കെ നമുക്കുണ്ടാകും. ഞാൻ എൻ്റെ തന്നെ നെഗറ്റീവ്, ഞാൻ പെട്ടെന്ന് ഇമോഷണൽ ആകുന്ന വ്യക്തിയാണ് കേട്ടോ. പെട്ടെന്ന് എനിക്ക് വിഷമം വരുന്ന വ്യക്തി, അതൊന്നും തീരെ കൊള്ളത്തില്ലാത്ത കാര്യമാണ്. പൊട്ടി പൊട്ടിക്കറിയുന്ന ഒരു ടീമാണെന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. പിന്നെ ജോലി എന്ന് പറഞ്ഞാൽ പോലും നമ്മളിപ്പോൾ കോളേജ് ടീച്ചറാന്ന് പറഞ്ഞാലും അല്ലെങ്കിൽ LP സ്കൂളിലെ ടീച്ചറാന്ന് പറഞ്ഞാലും അല്ലെങ്കിൽ ഒരു കൂലിപ്പണിക്ക് പോകുന്ന ദിവസ ജോലി വേതനക്കാരനാന്ന് പറഞ്ഞാലും എല്ലാവരും ഈക്വൽ ആണെന്നുള്ള ഒരു കാര്യത്തിൽ നിൽക്കുന്ന വ്യക്തിയുമാണ് ഞാൻ കേട്ടോ. ഞാൻ കാരണം പറഞ്ഞാൽ അതുകൊണ്ട് നമ്മൾ വലിയ വലിപ്പ ചെറുപ്പമൊന്നും ഞാൻ നോക്കാറില്ല. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് ഓപ്പണായിട്ട് എല്ലാവരോടും സംസാരിക്കാനും ഇടപഴകാനും ഒക്കെ പറ്റുന്നത്. അത് എത്ര സിമ്പിളാണ് വെച്ചാൽ എനിക്ക് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ കോളേജ് ലെക്ചറായിട്ട് പോലും എത്ര സിമ്പിളായിട്ട് എല്ലാവരോടും ഇടപഴകുന്നത്, വലിയ ഇതൊന്നും കാണിക്കാത്ത. കാരണം നമ്മൾ സാധാരണക്കാരായിട്ടും ഒക്കെ ആയിട്ട് വന്ന നമ്മുടെ ഫ്രണ്ട് സർക്കിളിനകത്ത് പോലും എല്ലാ ആളുകളും ഉണ്ട് കേട്ടോ. എനിക്ക് പിന്നെ കൂടുതലായിട്ട് ഫ്രണ്ട്ഷിപ്പ് ടീച്ചേഴ്സാണ് കൂടുതൽ. കാരണം നമ്മൾ BEd ഒക്കെ പഠിച്ചതും ആ ഒരു മേഖലയിലൂടെ വന്നതുകൊണ്ട് അങ്ങനെയാണ് കൂടുതലെന്നേ ഉള്ളൂ, അല്ലാതെ വേറെ കാര്യമൊന്നുമില്ല. അപ്പോൾ ഇതൊക്കെ തന്നെയാണ്. പിന്നെ ജോലിക്ക് നമ്മൾ ഫെബ്രുവരി 1 മുതൽ, അതായത് നെക്സ്റ്റ് വീക്ക് മുതലായിരിക്കും പോവുക. കാരണം ഇപ്പോൾ വർക്ക് ചെയ്യുന്ന ടീച്ചർ മാറണ്ടേ, അപ്പോൾ ജനുവരി ലാസ്റ്റ് വരെ ആയിരിക്കും ആ ടീച്ചറിനുള്ളത്. അതുകൊണ്ട് നമ്മൾ കുറച്ച് നാളത്തേക്ക് നമ്മൾ ഫ്രീ ആണ്. അപ്പം എനിക്കാണെങ്കിൽ ഞാനിപ്പോൾ വർക്ക് ചെയ്യാതിരിക്കുന്നതുകൊണ്ട് വലിയ ബാഗോ നമുക്ക് ചോറൊക്കെ കൊണ്ടുപോകാൻ പറ്റിയ ബാഗോ ഒന്നും ഇല്ലല്ലോ, കുറച്ച് മതി. നീ ഒഴിച്ചോ. എന്താ മാർബിൾ കേക്ക്, ഈ കട്ട് പീസായിട്ട് കിട്ടുന്ന കേക്കില്ല, ഞാൻ വാങ്ങിച്ച ആൻസോട്ടിന് കൊടുത്ത. അപ്പോൾ എനിക്ക് ബാഗ് വാങ്ങണം. പിന്നെ ചോറ്റുപാത്രം എന്ന് പറഞ്ഞാൽ എൻ്റെ ചോറ്റുപാത്രത്തിലാണ് ഇപ്പം ഇവൻ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു ചോറ്റുപാത്രം വാങ്ങേണ്ടി വരും, വാട്ടർ ബോട്ടിൽ വാങ്ങേണ്ടി വരും, <laughs> വെള്ളം കൊണ്ടുപോകാനായിട്ട്, കുടിക്കാനായിട്ട്. വെള്ളം കുടിയൊന്നും എനിക്ക് വീട്ടിലിരിക്കുമ്പോൾ ഇല്ല, അവിടെയൊക്കെ പോയിരിക്കുമ്പോഴേ എന്തായാലൊക്കെ ഉള്ളു സത്യത്തിൽ. അപ്പോൾ അങ്ങനെ കുറച്ച് ഒരുക്കങ്ങൾ. പിന്നെ എൻ്റെ സാരി ബ്ലൗസ് ഒന്നും എനിക്ക് പാകമാകത്തില്ലെന്ന്. ഞാൻ അവിടെ ചുരിദാറിട്ടൊക്കെ പഠിപ്പിക്കാവേ, പക്ഷേ ഞാൻ ചുരിദാറിട്ട് ക്ലാസ് എടുക്കാൻ ഒട്ടും കംഫർട്ടല്ല. എനിക്ക് സാരിയാണ് കേട്ടോ സ്യൂട്ടബിൾ, എനിക്കതാണ് കംഫർട്ടബിൾ. അപ്പോൾ കുറേ സാരികൾ അതുകൊണ്ടുണ്ടല്ലോ, ബ്ലൗസൊന്നും പാകമല്ല. അപ്പം ഇനിയിപ്പോൾ ഈ കുറച്ച് ദിവസമൊക്കെ ഇരുന്ന് അതൊക്കെ വണ്ണമൊക്കെ ഒന്ന് കൂട്ടിയെടുക്കണം. വീട്ടിലിരുന്ന് വണ്ണം വെച്ചു കോളേജിൽ പോയി തുടങ്ങിയാൽ നിങ്ങൾ കണ്ടോ ഞാൻ കോല് പോലെ മെലിയുന്നതായിരിക്കും. വീട്ടിലിരിക്കുമ്പോഴേ തടി പകലൊക്കെ കിടന്ന് ഉറങ്ങുകയൊക്കെ ചെയ്യില്ലേ കുറേ. പിന്നെ ഓൺലൈൻ ക്ലാസ്സിന് എടുക്കുമെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഓൺലൈൻ ക്ലാസ് ഞാൻ ഈ ജൂൺ മുതൽ ജോലിക്ക് കയറാനിരുന്നതാട്ടോ. ഞാൻ നേരത്തെ മുതൽ വേക്കൻസി വരുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ തൊട്ട് ജൂൺ മുതലേ കയറാനിരുന്നതുകൊണ്ട് ഈ തവണ ഞാൻ ഓൺലൈനായിട്ട് ഒരുപാട് സ്റ്റുഡൻസിനെ എടുത്തിട്ടില്ലായിരുന്നു. എടുത്തവരെ ഞാൻ പോർഷനെല്ലാം നേരത്തെ സിലബസ് ഫുള്ള് തരുമ്പോൾ നമുക്ക് പോർഷൻ കവർ ചെയ്ത് അവർക്ക് നോട്ട് കൊടുത്താൽ മതിയായിരുന്നല്ലോ. അതെല്ലാം കവർ ചെയ്ത് ഞാൻ തീർത്തു. ഞാൻ മുൻകൂട്ടി മുൻകൂട്ടി എല്ലാം ചെയ്ത് പ്ലാനിങ്ങോട് കൂടി പോകുന്ന വ്യക്തിയാണ് കേട്ടോ. ഒരു പ്ലാനിങ്ങും ഇല്ലാതെ നമ്മൾ ജീവിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, എനിക്കൊരു പാഷനുള്ളത് ആകെപ്പാടെ ടീച്ചിങ് മാത്രമേ ഉള്ളൂ. അധ്യാപിക എന്ന മേഖലയിലേക്ക് മാത്രമായിട്ട് എന്നെ ദൈവം സൃഷ്ടിച്ചു വിട്ടതാണ്. വേറെ ഒരു പാഷനിലേക്ക് ഞാൻ പോവത്തില്ല, അത് എനിക്കതറിയാം. കാരണം മറ്റതൊക്കെ വേറെ ടൈം പാസ്, നമ്മൾ പഠിച്ച് കഷ്ടപ്പെട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന എനിക്ക് അധ്യാപനം മാത്രമാണ് കേട്ടോ. ഒരു 100 150 500 കുട്ടികളെ എൻ്റെ മുമ്പിലേക്ക് ഇരുത്തിയാൽ പോലും നമുക്ക് അവരെ ക്ലാസ് എടുക്കാൻ അവരെ മാനേജ് ചെയ്യാനോ സാധിക്കും. എനിക്ക് എന്നെ സൃഷ്ടിച്ചതേ അധ്യാപികയായിട്ടായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നത്. പണ്ടൊക്കെ ഭയങ്കര ഭയങ്കര ആഗ്രഹങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതാവണം ഇതാവണം ഇതാവണം എന്നൊക്കെ പറഞ്ഞ്. പക്ഷേ ഞാൻ വേറെ ഒരു PSC ജോബിലേക്ക് നോക്കാത്തത് ഇതുകൊണ്ടാണ്. എനിക്ക് അതിലൊന്നും ഞാൻ ശോഭിക്കില്ല, അതെല്ലാം ഞാൻ പാതി വഴിക്ക് ഉപേക്ഷിക്കുന്നു. എനിക്ക് നല്ല ബോധമുണ്ട്, ടീച്ചിക്ക് മാത്രമേ എനിക്ക് പറ്റത്തുള്ളൂ. എനിക്കൊന്ന് അല്ലസറുള്ള ടീച്ചറാവാൻ വേണ്ടിയിട്ട് എന്നെ സൃഷ്ടിച്ചതാണെന്ന് തോന്നാറുണ്ട് കേട്ടോ. കാരണം അവിടേക്ക് തന്നെ പോകാനായിരുന്നു എൻ്റെ ആഗ്രഹം. അപ്പോൾ ഇതാണ് നമ്മുടെ വിശേഷങ്ങളെന്ന് പറയുന്നത്. അപ്പം എല്ലാവരും എൻ്റെ കൂടെ ഉണ്ടായിരിക്കണം. പകൽ നമ്മൾ ഒട്ടും യൂട്യൂബിലൊന്നും അങ്ങനെ വരുന്നതായിരിക്കത്തില്ല. കമൻറ്റിന് റിപ്ലൈ തരാൻ താമസിച്ചാൽ കുറ്റം ഒന്നും പറയരുത് കേട്ടോ. അവർ പണ്ട് റിപ്ലൈ തരുമായിരുന്നു, വ്യൂസൊക്കെ കിട്ടി തുടങ്ങിയപ്പോൾ അവർ റിപ്ലൈ ഇല്ല ഒന്നുമില്ല എന്നൊന്നും പറയരുത്.
നമ്മൾ പരമാവധി വീട്ടിൽ വന്നു കഴിയുമ്പോൾ തൊട്ട് അല്ലെങ്കിൽ ബസ്സിലിരുന്ന് വീട്ടിൽ വരുന്ന സമയമൊക്കെ ഉണ്ടല്ലോ, ആ സമയത്തൊക്കെ നമ്മൾ റിപ്ലൈ ഒക്കെ തരുന്നതായിരിക്കും കേട്ടോ. തീർച്ചയായിട്ടും എല്ലാവർക്കും റിപ്ലൈ തരുന്നതായിരിക്കും പരമാവധി ഞാൻ പറയുന്നുള്ളൂ. അപ്പം എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സേഫ് ആയിട്ടിരിക്കുക, ഹെൽത്തി ആയിട്ടിരിക്കുക. അല്ലാതെ എവനെ പോലെ പനിയും പിടിപ്പിച്ചിരുന്നേക്കരുത്. അനുസൂട്ടൻ കുളിച്ചപ്പോൾ തല തോർത്താൻ വൈകി അതിലേക്ക് പാഞ്ഞ് നടന്ന് വെള്ളം ഇറങ്ങി പനിയായതാണ് കേട്ടോ. അങ്ങനെ അനുസൂട്ടൻ്റെ പനി വന്നത്. അപ്പം ഇതൊക്കെയാണ് കാര്യം. അപ്പം അത് കേക്ക് കഴിക്കട്ടെ. വീണ്ടും പുതിയ ശേഷം പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്കും
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പം tata. This signing off, Bindu and Answer. Bye.
Bye.